സൗമ്യ ചേച്ചി, കാറിൽ എന്താണ് പരിപാടി?
എടി, ഞാൻ ദേ camera ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെരി വെരി അർജന്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഈ ട്രിപ്പൊക്കെ പോകൂലേ, എന്തൊരു ആക്സിഡന്റ് ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിലുണ്ടല്ലോ പകുതി പ്രശ്നങ്ങൾ ഒഴിവാകും.
നമ്മുടെ camera ഉണ്ടല്ലോ, ഈസി ആയിട്ട് നമ്മുടെ കാറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ വയർ ഉപയോഗിച്ചിട്ട് നമ്മുടെ കാറും ക്യാമറയും കൂടി കണക്ട് ചെയ്യുക. ഇതുപോലെ സൈഡിൽ കൂടെയൊക്കെ എടുത്ത് പുറത്തേക്കൊന്നും വരാത്ത രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുശേഷം ക്യാമറയുടെ ആംഗിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ക്യാമറയും കൂടി ഒട്ടിച്ചു കൊടുക്കുക. അടിപൊളിയായില്ലേ? പിന്നെ നമ്മുടെ camera three sixty degree ആംഗിളിൽ തിരിക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ എവിടെ പോയാലും കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൽ റെക്കോർഡാവും. നമുക്കറിയാം ഒരുപാട് ആക്സിഡൻസ് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഈവൻ നമ്മൾ നന്നായിട്ട് ഡ്രൈവ് ചെയ്താൽ പോലും ഇങ്ങോട്ടേക്ക് ഓരോ വണ്ടികളൊക്കെ വന്ന് കയറും. അപ്പോൾ എല്ലാത്തിനും ഒരു റെക്കോർഡിംഗ് ഉള്ളതൊരു തെളിവുള്ളത് നല്ലതാണല്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ വണ്ടികളിലും ഈ camera വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വാങ്ങിച്ചത് quboയുടെ വെബ്സൈറ്റിൽ നിന്നാണ്. ഇനി നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി മേടിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എല്ലാവർക്കും ലിങ്ക് അയച്ചു തരാം കേട്ടോ.
എന്തായാലും ക്യാമറയൊക്കെ വെച്ച് സെറ്റായില്ലേ? നമുക്ക് ഇപ്പൊ തന്നെ ട്രിപ്പ് പോയാലാ?
അതെന്താണെന്ന് വെച്ചാൽ എനിക്കിതൊക്കെ ഫിറ്റ് ചെയ്യാനല്ലേ അറിയാൻ പാടുള്ളൂ, വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടല്ല. ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി എടുത്തോ, നമുക്ക് ഇപ്പം തന്നെ പോയേക്കാം.